നീ എൻ സ്വന്തം, ഭാഗം 37. അപ്പോഴാണ് അസിസ്റ്റന്റ് ഡയറക്ടർ അവരുടെ അടുത്തേക്ക് വരുന്നത്. ശ്രീദേവ് സാറിനെ കണ്ടുവോ? അയാൾ ചോദിച്ചതും വിശ്വം അവർ പോകുന്ന സ്ഥലത്തേക്ക് കാണിച്ചുകൊണ്ട് അവിടെയുണ്ട്. അയാൾ അങ്ങോട്ട് നടക്കാൻ പോയതും അവർ കയറിയ ആ കോട്ടയുടെ ഉള്ളിൽ നിന്നും ശ്രീദേവ് ഇറങ്ങി വരുന്നത് കണ്ടു. സാർ, ഷോട്ട് റെഡിയായിട്ടുണ്ട്. എന്താ സീൻ? ശ്രീദേവ് ചോദിച്ചു. സാറിനെ മിത്ര മേഡം ഹഗ് ചെയ്യുന്നത് കിസ് ചെയ്യുന്നതാണ്. അത് കണ്ടുകൊണ്ട് വരുന്ന ദയാ മേഡവും ഗൗതം സാറും. ദയാ മേഡം അവിടെ വെച്ച് മിത്ര മേഡത്തെ തല്ലുന്നു. അതാണ് ഇപ്പോൾ എടുക്കാൻ പോകുന്ന സീൻ, അയാൾ പറഞ്ഞു. അവിടെയുണ്ടായിരുന്ന ദക്ഷ അത് കേട്ടതും അവൾ ശ്രീദേവിനെ നോക്കി. അയാൾ പറയുമ്പോൾ മുഴുവനും ശ്രീദേവിന്റെ കണ്ണുകൾ ദക്ഷയിലായിരുന്നു. ശ്രീദേവ് തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട ദക്ഷ പെട്ടെന്ന് മുഖം മാറ്റിക്കൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. അവൾ പോകുന്നത് കണ്ടപ്പോൾ ശ്രീദേവിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ശ്രീദേവ് വന്ന ആളിന്റെ കൂടെ പോയി. ദക്ഷ പോയതിന്റെ പുറകെ തന്നെ ബാക്കി എല്ലാവരും നടന്നു. നീ ഇത് എങ്ങോട്ടാ പോകുന്നത്? അവളുടെ പുറകെ നടന്നുകൊണ്ട് ശ്രീക്കുട്ടി ചോദിച്ചു. എനിക്കിതാ അതിൽ കയറണം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ റോളർ കോസ്റ്ററിൽ ചൂണ്ടിക്കാണിച്ചതും അതിൽ നിനക്ക് കയറാൻ പേടിയാണെന്ന് പറഞ്ഞിട്ടല്ലേ കയറാതിരുന്നത്? ഇനിയിപ്പോ എന്തിനാ അങ്ങോട്ട് കയറുന്നത്? എനിക്കിപ്പോ കയറണം, അവൾ പറഞ്ഞു. വാശിയോടെയും ദേഷ്യത്തോടെയും പറയുന്ന അവളെ ഭാനു നോക്കി. പിന്നെ തിരിഞ്ഞ് ശങ്കറിനെയും വിശ്വത്തിനെയും എല്ലാം നോക്കി. നിങ്ങൾ വരുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ കയറാൻ പോവുകയാണ്, അവൾ പറഞ്ഞു. അങ്ങോട്ട് നടന്നു പോകുന്നത് കണ്ടതും അടുത്ത ഷോട്ടിനു വേണ്ടി അവിടെ ആളുകളെ കയറ്റുന്നത് കണ്ടതും ദക്ഷ അങ്ങോട്ട് കയറി, കൂടെ ബാക്കിയുള്ളവരും. അവൾ കണ്ണുകൾ മുറുക്കി അടച്ച് പിടിച്ചിരിക്കുകയാണ്. ബെൽറ്റെല്ലാം ഇട്ടു. നല്ല പേടിയുണ്ടെന്ന് അവളുടെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം. ദക്ഷ വേണ്ട, നിനക്ക് പേടിയല്ലേ, തല ചുറ്റും നിനക്ക് എന്നെല്ലാം പറഞ്ഞ് അവളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് ഭാനു. അപ്പോഴും കണ്ണുകൾ മുറുക്കി അടച്ചു തന്നെ അവൾ ഇരുന്നു. ഇനിയും പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയുന്നത് കൊണ്ട് ബാക്കി എല്ലാവരും കയറിയിരുന്നു. റൈഡ് മൂവായതും ദക്ഷ പേടിയോടെ രണ്ട് കൈയും മുറുക്കെ പിടിച്ചു തുടങ്ങി. പിന്നെ അതിൻ്റെ വേഗത കൂടിയതും അവൾ അടുത്തിരുന്ന ആളെ പിടിക്കാൻ തുടങ്ങി. കണ്ണുകൾ മുറുക്കി അടച്ചു തന്നെ അടുത്തിരുന്ന ആളുടെ കയ്യിൽ അവളുടെ പിടി മുറുകി. അവളുടെ പേടി അറിഞ്ഞതുപോലെ അടുത്തിരുന്ന ആൾ അവളെ ചേർത്ത് പിടിക്കാൻ നോക്കുന്നുണ്ട്. എന്നാൽ അവളുടെ ശരീരത്തിലെ വിറയൽ കൂടി വരുന്നത് അവൾ അറിഞ്ഞു. പെട്ടെന്ന് റൈഡ് നിൽക്കുന്നതായി അവൾക്ക് തോന്നി. ശ്വാസം വേഗത്തിൽ വലിച്ചുകൊണ്ട് അവൾ പതിയെ കണ്ണു തുറന്നു. റൈഡ് നിൽക്കുന്നത് അറിഞ്ഞതും അവൾ ആശ്വാസത്തോടെ കണ്ണുകൾ അടച്ച് വീണ്ടും വീണ്ടും തുറന്നു. അപ്പോഴാണ് അടുത്തിരിക്കുന്ന ആള് തന്നെ നോക്കുന്നത് അവൾ തിരിച്ചറിഞ്ഞത്. തൻ്റെ കൈകൾ ഇപ്പോഴും അയാളുടെ കൈകളിൽ മുറുകിയിരിക്കുന്നത് അറിഞ്ഞതും അവൾക്ക് എന്തോ വല്ലാത്ത ചമ്മൽ തോന്നി. അവൾ പതിയെ കണ്ണുകൾ അടച്ചുകൊണ്ട് ഒരു ചമ്മലോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. അടുത്തിരിക്കുന്ന ആളെ കണ്ടതും അവൾ ഞെട്ടി. എന്തിനാ ആവശ്യമില്ലാത്ത പണിക്ക് പോകുന്നത്? ഉച്ചയ്ക്ക് ഇതിൽ കയറാൻ വേണ്ടി എല്ലാവരും വിളിച്ചിട്ടും പേടിയോടെ മാറി നിന്നതല്ലേ നീ?
എന്നിട്ടെന്തിനാ ഇപ്പോ ഇതിൽ കയറാൻ നോക്കിയത്? എന്നിട്ട് ഇരിക്കുന്നത് നോക്കിക്കേ, പേടിച്ച് വിറച്ച്. ശ്വാസം വിടാൻ പറ്റുന്നുണ്ടോ നിനക്ക്? അയാൾ ദേഷ്യത്തോടെ ചോദിച്ചു. അല്ലെങ്കിൽ കുറച്ചു മുമ്പ് തന്നതുപോലെ ശ്വാസം ഞാൻ തരണോ? അവൻ ചോദിച്ചതും അവൾ അടുത്തിരുന്ന ശ്രീദേവിനെ കടുപ്പിച്ചു നോക്കി. വേഗം അതിൽ നിന്നും ഇറങ്ങി. വല്ല കാര്യമുണ്ടോ? അവൻ്റെ പുറകെ ഇറങ്ങിയ വിശ്വം ശ്രീദേവിനോട് ചോദിച്ചു. അതിന് ഞാനെന്ത് ചെയ്തു? പിന്നെ ആ പെണ്ണിനെ ദേഷ്യം പിടിപ്പിക്കാനല്ലേ നീ ഇപ്പോൾ എടുക്കാൻ പോകുന്ന സീൻ എന്താണെന്ന് അയാളോട് ചോദിച്ചത്? ഇപ്പോൾ ആ സീനാണ് എടുക്കാൻ പോകുന്നതെന്ന് നിനക്കറിയായിരുന്നില്ലേ? വിശ്വം ചോദിച്ചു. അറിയായിരുന്നു, എനിക്കറിയായിരുന്നു. പക്ഷേ അവൾക്കറിയില്ലായിരുന്നു. അതൊന്ന് അറിയിച്ചു കൊടുത്തതാ ഞാൻ അവളെ. എന്തിന്? വിശ്വം ചോദിച്ചു. അവൾക്കെന്നെ ഇഷ്ടമല്ല എന്ന്. എന്നെ ഇഷ്ടമില്ലാത്ത അവളെന്തിനാ ഞാൻ അങ്ങനെ ഒരു സീൻ ചെയ്യുമ്പോൾ ഇത്രയും ദേഷ്യപ്പെടുന്നത്, ഇത്രയും ഡിസ്റ്റർബ് ആകുന്നത്? അപ്പോ അവളുടെ മനസ്സിൽ എന്നോടുള്ള ഇഷ്ടമുണ്ട്. അതവൾ പറയുമോ എന്ന് നോക്കട്ടെ, ശ്രീദേവ് പറഞ്ഞു. ആ, അവളെ പ്രകോപിപ്പിച്ച് പെണ്ണിന് ഇപ്പോഴുള്ള ഇഷ്ടം കൂടി കളയാതിരുന്നാൽ മതി, വിശ്വം പറഞ്ഞു. അവൾ എൻ്റെ അടുത്ത് വന്ന് എന്നെ ഇഷ്ടമാണെന്ന് പറയണം, പറയിപ്പിക്കും ഞാൻ എന്ന് പറഞ്ഞ് ശ്രീദേവ് അവിടെ നിന്നും നടന്നുപോയി. ഇത് ഒരു നടയ്ക്ക് പോകുന്ന ലക്ഷ്യമില്ല, വിശ്വം അവൻ പോകുന്നത് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ അടുത്തേക്ക് റോയ് വന്നതും, എന്താടാ, എന്താ അവൻ പറയുന്നത്? അവളെക്കൊണ്ട് ഇഷ്ടം പറയിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് ഈ കാണുന്നത്, വിശ്വം പറഞ്ഞു. നമുക്ക് നോക്കാം അവൻ്റെ പ്ലാനിങ് നടക്കുമോ എന്ന്, റോയ് പറഞ്ഞു. എന്നിട്ട് എവിടെ? ഇവിടെ നിന്നും ചവിട്ടി പോകുന്നുണ്ടായിരുന്നല്ലോ. ചുറ്റും നോക്കിക്കൊണ്ട് റോയ് ചോദിച്ചു. എവിടെ പോകാൻ? ഇപ്പോൾ ശ്രീദേവിൻ്റെ ഷോട്ട് എടുക്കുന്നില്ലേ, അവിടെ എവിടെയെങ്കിലും കാണും, നോക്കാം നമുക്ക് എന്ന് പറഞ്ഞ് അവർ ചിരിച്ചുകൊണ്ട് ഷോട്ട് എടുക്കുന്ന അടുത്തേക്ക് പോയി. എന്നാൽ അവിടെ ചെന്നിട്ടും ദക്ഷയെ കണ്ടില്ല. ഇവളിതെവിടെ പോയി എന്ന് നോക്കിക്കൊണ്ട് നടക്കുകയായിരുന്നു ഭാനുവും ശരണ്യയും കൂട്ടരും. കൂടെ റോയും വിശ്വവും മറ്റുമുണ്ട്. അപ്പോഴാണ് ഡ്രസ്സിംഗ് റൂമിൽ നിന്നും ഡ്രസ്സ് മാറി പുറത്തേക്ക് വരുന്ന ദക്ഷയെ ശരണ്യ കാണുന്നത്. ചേച്ചി വന്ന ഡ്രസ്സെല്ലാം മാറിയോ? അവളെ കണ്ടതും ശരണ്യ ചോദിച്ചു. തല തുടച്ചുകൊണ്ടാണ് അവൾ വരുന്നത്. നീ കയറിയോ? അവളെ കണ്ടതും ശ്രീകുട്ടി ചോദിച്ചു. ആ, ഒത്തിരി നേരായില്ലേ വെള്ളത്തില്, ഞാൻ നിർത്തി, അവൾ പറഞ്ഞു. എന്നാ പിന്നെ ഞങ്ങളും കയറുകയാണ്, അവർ പറഞ്ഞു. വേണ്ട, നിങ്ങൾ കുറച്ചു നേരം കൂടി എൻജോയ് ചെയ്യ്, ഞാനൊരു കോഫി കുടിച്ചിട്ട് ക്യാൻറ്റീനിലുണ്ടാവും, അവൾ പറഞ്ഞുകൊണ്ട് ക്യാൻറ്റീനിൻ്റെ ഭാഗത്തേക്ക് നടന്നു. അവിടെ ചെന്ന് ഒരു കോഫിയും ഒരു ചൂട് പരിപ്പ് വടയും മേടിച്ചു. അതും കഴിച്ചുകൊണ്ട് അവൾ ഇരുന്നു. അവളുടെ മനസ്സിൽ ശ്രീദേവ് കുറച്ചു മുമ്പ് തന്നിലേൽപ്പിച്ച ഇതുവരെ താൻ അറിയാത്ത പുതിയൊരു അനുഭൂതിയിലായിരുന്നു. തൻ്റെ മനസ്സിൽ ശ്രീദേവിനോടുള്ള ഇഷ്ടമുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാനാവാതെ അവൾ വല്ലാതെ അസ്വസ്ഥമാകുന്നുണ്ടായിരുന്നു.
ഒരിക്കലും താൻ ആഗ്രഹിച്ച ലൈഫായിരിക്കില്ല ശ്രീദേവിൻ്റെ ഒപ്പം ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. പിന്നെ രണ്ട് പ്രാവശ്യമായിട്ട് ശ്രീദേവ് പറയുന്നുണ്ട് തന്നോട് സംസാരിക്കാനുണ്ടെന്ന്, അവനെക്കുറിച്ച് എന്തോ പറയാനുണ്ട് എന്നെല്ലാം. പക്ഷെ ഇതുവരെ അത് കേൾക്കാൻ സാധിച്ചിട്ടില്ല. എന്തായിരിക്കും തന്നോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നെല്ലാം അവൾ ഇരുന്ന് ആലോചിക്കുമ്പോഴാണ് അവളുടെ അടുത്തേക്ക് ഗൗതമിൻ്റെ മാനേജർ വരുന്നത്. മേഡം, ഗൗതം സാർ തരാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ഒരു പാക്കറ്റ് അവൾക്ക് നേരെ നീട്ടി. അവൾ ആ പാക്കറ്റിലേക്കും പിന്നെ അയാളെയും നോക്കി. അത് നേരത്തെ മാഡം ചോക്ലേറ്റ് അത്രയും അയാൾ പറഞ്ഞതും അത് ചോക്ലേറ്റ് ആയിരിക്കും എന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ചെറിയൊരു പുഞ്ചിരിയോടെ അത് വാങ്ങി അത് ടേബിളിൽ വെച്ചു. മേഡം എന്താ ഒറ്റയ്ക്കിരിക്കുന്നത്? അയാൾ ചോദിച്ചു. ഒന്നുമില്ല, ചുമ്മാ ഇരുന്നതാണ്, ഫ്രണ്ട്സൊക്കെ ഇപ്പോൾ വരും, അവൾ പറഞ്ഞു. അവിടെ ശ്രീദേവ് സാറിൻ്റെ ഷോട്ട് എടുക്കുന്നിടത്തുണ്ടല്ലോ എല്ലാവരും, അയാൾ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അവളുടെ മനസ്സ് കുറച്ചു മുമ്പ് ശ്രീദേവിനെ വിളിക്കാൻ വന്ന ആൾ പറഞ്ഞ കാര്യത്തിലേക്ക് പോയി. നിങ്ങൾ പോയിക്കോളൂ, ഞാൻ വന്നോളാം, അവൾ പറഞ്ഞു. അയാൾ അവിടെ നിന്നും തിരിച്ചു പോയതും അവളുടെ മനസ്സ് അസ്വസ്ഥമായി. അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് ശ്രീദേവിൻ്റെയും മിത്രയുടെയും ദയചേച്ചിയുടെയും എല്ലാം സീൻ ഷൂട്ട് ചെയ്യുന്ന ഭാഗത്തേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോഴേ കണ്ടു ഭാനുവും ശരണ്യയും അടക്കം എല്ലാവരും ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്നുണ്ട്. അവൾ ദീർഘമായി ശ്വാസം വലിച്ചുകൊണ്ട് പുറത്തേക്ക് വിട്ടുകൊണ്ട് അങ്ങോട്ട് ചെന്നു. തൻ്റെ തോളിൽ ആരോ കൈപ്പിടിക്കുന്നത് കണ്ടതും ഭാനു തലതിരിച്ചു നോക്കിയതും ദക്ഷയെ കണ്ടു. ആ, നീ പോന്നോ? ഞാനേ എപ്പോഴും വിചാരിക്കും എങ്ങനെയാണ് ഈ കിസ്സിങ് സീനൊക്കെ എടുക്കുന്നതെന്ന്. ഒന്ന് കാണാനുള്ള ഒരു ആകാംക്ഷ, അതുകൊണ്ട് നോക്കി നിന്നതാണ്. വളിച്ചൊരു ചിരി ചിരിച്ചുകൊണ്ട് ഭാനു പറയുന്നത് കേട്ടതും ദക്ഷ അവളെ ഒന്ന് നോക്കി. അവളുടെ മുഖത്തെ ഭാവം എന്താണെന്ന് അപ്പോൾ ഭാനുവിന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഭാനു സംസാരിക്കുന്ന ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ വിശ്വം അവളുടെ അടുത്ത് നിൽക്കുന്ന ദക്ഷയെ കണ്ടതും അടുത്ത് നിന്ന് റോയിയും ശങ്കറിനെയും കാണിച്ചു കൊടുത്തു. എന്നാൽ അവൾ മറ്റാരെയും ശ്രദ്ധിക്കാതെ ഷോട്ട് എടുക്കുന്ന ഭാഗത്തേക്ക് തന്നെ നോക്കി നിൽക്കായിരുന്നു. അവിടെ ശ്രീദേവിൻ്റെ അടുത്തേക്ക് ചേർന്ന് നിൽക്കുന്ന മിത്ര നേരത്തെ എടുത്ത സീനിൻ്റെ ബാക്കിയാണെന്ന് അവൾക്ക് മനസ്സിലായി. കാരണം ശ്രീദേവ് അവൻ്റെ ടാങ്ക് ടോപ്പ് ഊരിക്കൊടുത്തത് അവൾ ഇട്ടിട്ടുണ്ട്. അത് ഇട്ടതിന് ശേഷം അവൾ നിൽക്കുന്ന സീനാണ്. അവൻ്റെ അടുത്തേക്ക് ചേർന്നാണ് അവൾ നിൽക്കുന്നത്. ദക്ഷ അതെല്ലാം കൈകെട്ടി നിന്നുകൊണ്ട് നോക്കി നിന്നത്. അവളുടെ നോട്ടം മുഴുവനും ശ്രീദേവിൻ്റെ അടുത്ത് ചേർന്ന് നിൽക്കുന്ന മിത്രയിൽ തന്നെയായിരുന്നു. അവൾ നോക്കി നിൽക്കുന്നത് കണ്ടതും ഭാനുവിനും വിശ്വത്തിനും ചെറിയ പേടി തോന്നിയിരുന്നു. ഡയറക്ടർ പറഞ്ഞപ്പോൾ കുറച്ച് പിന്നിലേക്ക് നീങ്ങി നിൽക്കാൻ വേണ്ടി തിരിഞ്ഞ ശ്രീദേവ് കാണുന്നത് കൈകെട്ടി തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ദക്ഷയാണ്.
അത് കണ്ടതും ഒരു നിമിഷം നേരം അവൻ അവളെ നോക്കി നിന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ പരസ്പരം ഇടഞ്ഞു. അവൻ പുറകിലേക്ക് നീങ്ങിയതനുസരിച്ച് മിത്രയും അവനോട് ചേർന്ന് തന്നെ നിന്നു. തൻ്റെ ദേഹത്തേക്ക് മിത്ര മുട്ടി നിൽക്കുന്നത് മനസ്സിലായ ശ്രീദേവ് വേഗം അവളെ ഒന്ന് നോക്കി. പിന്നെ തിരിഞ്ഞ് ദക്ഷയെയും. യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ തങ്ങളെ നോക്കി നിൽക്കുകയാണ്. ഡയറക്ടർ ആക്ഷൻ പറഞ്ഞതും ശ്രീദേവ് ഒന്ന് പതറി. കാരണം ആ നിമിഷം മിത്ര അവൻ്റെ കവിളിൽ ചുംബിക്കുന്ന സീനായിരുന്നു. ശ്രീദേവിൻ്റെ മുഖത്തെ ഭാവമാറ്റം കണ്ടതും ഡയറക്ടർ കട്ട് പറഞ്ഞു. എന്തു പറ്റി ശ്രീദേവ്? ഡയറക്ടർ ചോദിച്ചു. ശ്രീദേവ് ഡയറക്ടറെയും നെറ്റിയിൽ വിരലുകൾ കൊണ്ട് തടവിക്കൊണ്ട് പിന്നെ മുഖം ചരിച്ച് ദക്ഷയെയും നോക്കി. അപ്പോഴും നോട്ടം മറ്റെങ്ങും മാറ്റാതെ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ദക്ഷയെ കണ്ടതും അവൻ്റെ മനസ്സ് അസ്വസ്ഥമാകാൻ തുടങ്ങി. അത് മനസ്സിലായതുപോലെ വിശ്വം ഭാനുവിനെ ഒന്ന് നോക്കി. അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ണിമ വെട്ടാതെ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഇനിയും താനങ്ങനെ നോക്കി നിന്നാൽ ശ്രീദേവിന് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായതും ദക്ഷ അവിടെ നോക്കിക്കൊണ്ട് അവിടെ നിന്നും തിരിഞ്ഞ് നടന്നുപോയി. അവൾ പോകുന്നത് കണ്ട ശ്രീദേവ് അവളെ ഒന്ന് നോക്കി. പിന്നെ വിശ്വത്തിനെയും ഭാനുവിനെയും. ദക്ഷ നേരെ ചെന്നത് ദയയുടെ കാരവാനിലേക്കായിരുന്നു. അവൾ അതിൽ ചെന്ന് നേരെ ബെഡിലേക്ക് കിടന്നു. കുറച്ചു നേരം അവൾ അങ്ങനെ തന്നെ കിടന്നു. അവളുടെ മനസ്സിൽ താൻ നോക്കി നിന്നപ്പോൾ ഉണ്ടായ ശ്രീദേവിൻ്റെ മുഖത്തെ ഭാവം കണ്ടപ്പോൾ അവളുടെ ചുണ്ടിൽ അറിയാതെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എത്രയോ പടത്തിൽ ശ്രീദേവിൻ്റെ റൊമാൻസ് കണ്ടിട്ടുണ്ട്, റൊമാൻറ്റിക് സീനുകൾ കണ്ടിട്ടുണ്ട്. അതെല്ലാം ഓർത്തപ്പോൾ അവളുടെ മനസ്സിലേക്ക് ഇപ്പോഴുണ്ടായ ശ്രീദേവിൻ്റെ പതർച്ചയായിരുന്നു മുന്നിൽ വന്നത്. ആ സീനുകളെല്ലാം എടുക്കുന്ന സമയത്ത് താനങ്ങനെ മുന്നിലുണ്ടായിരുന്നെങ്കിൽ അതെല്ലാം ശ്രീദേവ് എങ്ങനെ അഭിനയിക്കുമായിരുന്നു എന്ന് അവൾ ചിന്തിച്ചു. പിന്നെ അങ്ങനെ ആലോചിച്ച് അവൾ ഉറങ്ങിപ്പോയി. ദക്ഷ എന്നുള്ള വിളി കേട്ടാണ് അവൾ കണ്ണു തുറന്നത്. നീ എപ്പോഴെത്തി? ദയ ചോദിച്ചു. കുറച്ചു നേരമായി, അവൾ എഴുന്നേറ്റിരുന്നു കൊണ്ട് പറഞ്ഞു. നിന്നെ അന്വേഷിച്ച് നിന്റെ കൂട്ടുകാരെല്ലാം അവിടെ നടക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ എൻ്റെ മേക്കപ്പ് മാനാണ് പറഞ്ഞത് നീ കാരവാനിലേക്ക് കയറിയിട്ടുണ്ടെന്ന്. ഞാൻ നോക്കാൻ വേണ്ടി വന്നതാ, ദയ പറഞ്ഞു. കഴിഞ്ഞില്ലേ ചേച്ചി? അവൾ ചോദിച്ചു. കഴിഞ്ഞു, ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി വന്നതാണ്. നിന്റെ കൂട്ടുകാരെല്ലാം ഇപ്പോൾ ഡ്രസ്സ് മാറിയിട്ട് വരും. നമുക്ക് പോകുന്ന വഴിക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോകാം, ദയ പറഞ്ഞു. ഞാൻ ശ്രീദേവിൻ്റെ ഒപ്പം അഭിനയിക്കാൻ തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം നടന്നത്. എന്ത് പറ്റിയാവോ ശ്രീദേവിന്? ദയ പറഞ്ഞതും എന്ത് പറ്റി ചേച്ചി? ദക്ഷ ചോദിച്ചു. ഇതാദ്യമായിട്ടാണ് ശ്രീദേവ് അഭിനയിച്ചിട്ട് 2 പ്രാവശ്യം ടേക്ക് പോകേണ്ടി വന്നത്. സാധാരണ ശ്രീദേവ് ഇങ്ങനെയുള്ള സീനുകളിലൊക്കെ പെട്ടെന്ന് അഭിനയിച്ച് തീർക്കാറാണ് നോക്കാറ്. ഇത് 2 പ്രാവശ്യം നോക്കിയിട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇനി ഇതിനു കൂടി നാളെ ഒരു ദിവസം കൂടി അമ്യൂസ്മെൻറ്റ് പാർക്ക് എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അത് തീർക്കാൻ എങ്ങനെയൊക്കെ ചെയ്തത്.
ദയ പറഞ്ഞപ്പോൾ ദക്ഷയ്ക്ക് ചിരിയാണ് വന്നത്. ദയ റെഡിയായി കഴിഞ്ഞതും ദക്ഷയും ദയയും കൂടി പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും കൂട്ടുകാരെല്ലാവരും എത്തിയിരുന്നു. നീ എവിടെയായിരുന്നു ദക്ഷ? ശ്രീക്കുട്ടി ചോദിച്ചു. ഞാൻ വന്നപ്പോ ദേ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു, ദയ പറഞ്ഞു. എല്ലാവരും റെഡിയായില്ലേ? പോയാലോ നമുക്ക്? അപ്പോഴാണ് ശ്രീദേവ് അങ്ങോട്ട് വരുന്നത് കണ്ടത്. ഒരു വൈറ്റ് ടീഷർട്ടും ബ്ലൂ ജീൻസുമാണ് ഇട്ടിരിക്കുന്നത്. അവിടെ നിന്നും നടന്നു വരുമ്പോൾ അവൻ്റെ നോട്ടം മുഴുവനും ദക്ഷയിലായിരുന്നു. കൂടെ വിശ്വവും റോയും ശങ്കറും എല്ലാം ഉണ്ട്. വല്ല കാര്യമുണ്ടായിരുന്നോ? ഇന്നിങ്ങനെയുള്ളൊരു സീൻ ഉള്ള കാര്യം നിനക്കറിയാൻ പാടില്ലായിരുന്നോ? പിന്നെ എന്തിനാ അവളെ വിളിച്ചു കൊണ്ടുവന്നത്? വിശ്വം ചോദിച്ചു. അതെനിക്ക് അപ്പോൾ ഒന്ന് അടിപതറി. എങ്കിലും ഈ ദിവസം എനിക്കൊരുപാട് സന്തോഷമുള്ള ദിവസമാണ്. എനിക്ക് ഒരുപാട് സന്തോഷം തന്ന ദിവസമാണ് എൻ്റെ പെണ്ണ്. അവൻ പറഞ്ഞുകൊണ്ട് ദക്ഷയെ നോക്കി. അവൻ്റെ മുഖത്തേക്ക് നോക്കിയ വിശ്വത്തിനും അത് കേട്ട റോയ്ക്കും ശങ്കറിനുമെല്ലാം എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ തോന്നി. എന്താണ്, ഞങ്ങളറിയാത്ത എന്തെങ്കിലും സംഭവിച്ചോ? വിശ്വം ചോദിച്ചതും ഞാൻ പറഞ്ഞില്ലേ, ഇന്നത്തെ ദിവസം എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. പക്ഷേ അവസാനം ആ മിത്ര അവൾ കൊണ്ടുവന്ന് എൻ്റെ സന്തോഷം തകർത്തത്. പക്ഷേ അതിലൂടൊരു കാര്യം എനിക്ക് മനസ്സിലായി. എനിക്ക് അങ്ങനെയുള്ള സീനുകൾ അഭിനയിക്കുമ്പോൾ എൻ്റെ പെണ്ണിനെ ആയിരിക്കും ഓർമ്മ വരുന്നതെന്ന്. ശ്രീദേവ് പറഞ്ഞതും അത് വലിയ പ്രശ്നമാകും. കാരണം മുന്നിൽ നിൽക്കുന്നത് നിന്റെ പെണ്ണാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അഭിനയം മാറും, അവിടെ റിയാലിറ്റി നടക്കും. റോയാണ് പറഞ്ഞത്. ഒരിക്കലുമില്ല, കാരണം അവളെ എനിക്കറിയാം, അവളുടെ സ്മെല്ല് എനിക്കറിയാം. ഇപ്പോൾ കണ്ണടച്ച് വിട്ടാലും എൻ്റെ പെണ്ണിൻ്റെ പ്രസൻസ് എനിക്കറിയാൻ പറ്റും. ഒന്ന് തൊട്ടു നോക്കിയാൽ പിന്നെ പറയുകയും വേണ്ട. അത്രയധികം ഇപ്പോൾ എനിക്ക് എൻ്റെ പെണ്ണിനെ അറിയാം. ശ്രീദേവ് പറഞ്ഞ് കൂട്ടുകാരെ നോക്കി. മൂന്ന് പേരും വായും പൊളിച്ച് നിൽക്കാണ്. ഇതൊക്കെ എങ്ങനെ? മുന്നിൽ നടന്നു പോകുന്ന ശ്രീദേവിനെ നോക്കി ശങ്കർ ചോദിച്ചു. അറിയില്ല, നമ്മളറിയാത്ത എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. ശ്രീദേവ് ചെന്ന് ശരണ്യയും ദക്ഷയും ദയയും എല്ലാം നിൽക്കുന്നിടത്തേക്കാണ്. സമയത്തിനായില്ലേ, നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോയാലോ ശ്രീദേവ്? ദയ ചോദിച്ചു. അതെ, നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോകാം, ശ്രീദേവും പറഞ്ഞു. ദക്ഷ ശരണ്യയുടെ ഫോണിൽ അവിടെ വെച്ചെടുത്ത ഫോട്ടോസെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അവർ രണ്ടുപേരും. പോകാം ശരണ്യ എന്ന് ശ്രീദേവ് ചോദിച്ചപ്പോൾ ശരണ്യ അവൻ്റെ മുഖത്തേക്ക് നോക്കിയത്. ശരണ്യയുടെ അടുത്ത് നിന്ന ദക്ഷയും. ആ സമയം രണ്ടുപേരും പരസ്പരം നോക്കി. എന്നാൽ അവളുടെ മുഖത്തെ അപ്പോഴത്തെ ഭാവം എന്താണെന്ന് ശ്രീദേവിന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ദേഷ്യത്തോടെയായിരിക്കും തന്നെ നോക്കുന്നത് എന്ന് വിചാരിച്ച അവളുടെ മുഖത്ത് ചെറിയൊരു പിണക്കം പോലും ഇല്ല എന്ന് ശ്രീദേവ് തിരിച്ചറിഞ്ഞു. എല്ലാവരും വണ്ടിയിൽ കയറി. രാവിലെ വന്നതുപോലെ തന്നെയാണ് അവർ പോയത്. പോകുമ്പോൾ ഏത് റെസ്റ്റോറൻറ്റിൽ കയറണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. കാർ പാർക്കിങ്ങിൽ വണ്ടി നിർത്തി കാറിൽ നിന്നും ഇറങ്ങുമ്പോൾ ദക്ഷയുടെ ഫോണിലേക്ക് ചെറിയമ്മ വിളിക്കുന്നത്. ചെറിയമ്മയോട് സംസാരിച്ചുകൊണ്ട് അവൾ കാറിൽ നിന്നും ഇറങ്ങി. കാറിൽ ചാരി നിന്നു.
ആരാ? ദേ ചോദിച്ചു. ചെറിയമ്മയാണ്, അവൾ പറഞ്ഞു. എൻ്റെ പൊന്നോ, നീ വന്നിട്ട് അങ്ങോട്ട് ചെന്നില്ല എന്നുള്ള പരാതിയല്ലേ? ഞാൻ അങ്ങോട്ട് ചെല്ലുന്നില്ല എന്നുള്ള പരാതി കുറേ കേട്ടു, ഇനി നീ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ദയ റെസ്റ്റോറൻറ്റിലേക്ക് കയറി. കൂടെ തന്നെ അവളുടെ കൂട്ടുകാരും. അപ്പോഴും അവൾ കാറിൽ ചാരി തന്നെ നിന്ന് ഫോണിൽ സംസാരിച്ചു. ശ്രീദേവിൻ്റെ കാറിൽ നിന്നും ഇറങ്ങിയതും അവൾ കാറിൽ ചാരി നിന്ന് സംസാരിക്കുന്നത് അവൻ കണ്ടു. അവൻ്റെ പുറകെ തന്നെ വന്ന കാറിൽ നിന്നും ഇറങ്ങിയ വിശ്വത്തിൻ്റെയും റോയിയുടെയും ശങ്കറിനോടും ശരണ്യയെ കൊണ്ട് അകത്തേക്ക് പോയിക്കൊള്ളാൻ പറഞ്ഞു. ഒരു കോള് ചെയ്യാനുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ കാറിൽ ചാരി നിൽക്കുന്ന ദക്ഷയെ അവർ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീദേവ് എന്തിനാണ് തങ്ങളെ പറഞ്ഞു വിടുന്നത് എന്ന് മനസ്സിലായതും ഒരു പുഞ്ചിരിയോടെ അവർ അകത്തേക്ക് കയറിപ്പോയി. ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്ന ദക്ഷ പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ച് കാറിൻ്റെ പുറകിലേക്ക് മാറ്റി നിർത്തുന്ന ശ്രീദേവിനെ കണ്ടത്. ഏയ്, ഇതെന്താ കാണിക്കുന്നേ എന്നവൾ ചോദിച്ചു തീരുന്നതിന് മുമ്പ് ശ്രീദേവ് കാറിലേക്ക് ചേർത്ത് നിർത്തി അവളുടെ ദേഹത്തേക്ക് ചേർന്ന് നിന്നു. അപ്പോൾ അവളുടെ ഫോണിൽ നിന്നും ഹലോ കേൾക്കുന്നുണ്ട്. ഫോൺ വാങ്ങി അത് കട്ട് ചെയ്തു. അപ്പോഴും അവൾ അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കിയ ശ്രീദേവ് കാണുന്നത് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ദക്ഷയാണ്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എനിക്ക് വീണ്ടും കോൾഡ് തുടങ്ങി, ശബ്ദം മാറിയിട്ടുണ്ട്. അപ്പോൾ കേട്ടിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.